ഡൽഹി വിമാനത്താവളത്തിൽ സ്വകാര്യ ഫയർ സർവീസ് ജീവനക്കാരന്റെ തിരോധാനത്തിൽ അന്വേഷണം വഴിമുട്ടി. കൊട്ടാരക്കര സ്വദേശി ജയനെ കാണാതായിട്ട് ഏഴു മാസം കഴിഞ്ഞിട്ടും കണ്ടെത്താനായില്ല. ജയന്റെ തിരോധാനത്തിൽ ദുരൂഹതയുണ്ടെന്ന് ഭാര്യ യമുന ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കഴിഞ്ഞ ഡിസംബറിലാണ് ഡൽഹിയിൽ നിന്നും കൊല്ലത്തേക്ക് പുറപ്പെട്ട ജയനെ കാണാതാകുന്നത്. ജയൻ ഒടുവിൽ കുടുംബത്തെ വിളിച്ചത് മധുര റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ്. പിന്നീട് ഇയാളെ കുടുംബത്തിന് ബന്ധപ്പെടാനായില്ല. ജയന് എന്താണ് സംഭവിച്ചതെന്നറിയണം. ജയന്റെ തിരോധാനത്തിൽ ദുരൂഹതയെന്നും ഭാര്യ യമുന ട്വന്റി ഫോറിനോട്.
പിറ്റേന്നൊക്കെ വിളിച്ചപ്പോൾ ഫോൺ ബെല്ലുണ്ടായിരുന്നു, റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ തിങ്കളാഴ്ച മുതൽ ഫോൺ സ്വിച്ച് ഓഫായി. പിന്നെ അന്ന് മുതൽ പിന്നെ ഒരു വിവരവും ഇല്ല. എന്താ സംഭവിച്ചതെന്ന് അറിയണം. എവിടെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പുള്ളിയെ ഞങ്ങൾ അറിയിച്ച് ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നു. അല്ല, ഓർമ്മയില്ലാതെ എനിക്കൊന്നും അറിയത്തില്ല. എൻ്റെ വിളിച്ചപ്പോൾ ഒരു നല്ല രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. ദുരൂഹത കാണാതെ, അല്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ വരുന്ന, ഞാൻ വരും, എനിക്ക് നാട്ടിൽ വന്നാൽ മതി, നിങ്ങളുടെ അടുത്ത് വരണമെന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാണാതാവുമെന്ന് വെച്ചാൽ എന്തെങ്കിലും ദുരൂഹതയില്ലാതെ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന്. എൻ്റെ മോളിപ്പോഴും സ്കൂൾ തുറക്കുമ്പോഴെങ്കിലും വരും, അച്ഛൻ വരുമെന്ന് പറഞ്ഞിരുന്നു.
തിരോധാനവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ പരാതിയിൽ ആദ്യം കേസെടുത്തത് എഴുകോൺ പോലീസാണ്. പിന്നീട് അന്വേഷണം റെയിൽവേ പോലീസിന് കൈമാറി. വിഷയത്തിൽ കുടുംബം മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. അതേസമയം ജയനെ കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുന്നതായാണ് പോലീസ് വിശദീകരണം. A V Jayasankar, twenty four, Kottarakkara.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.